ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഫോണ് വട്ടത്തിൽ പിടിച്ച് ക്ലിയറായിട്ട് എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും തന്നാൽ യാതൊരു ഫീസും കൂടാണ്ട് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇന്ന് ഗ്രേ പാരറ്റ് ഡോഗ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ് ഒരു 1/2 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ് 7,900. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരി പൂക്കളത്തൂർ. വിലയിലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക ബ്രീഡറുമായിട്ട്. അടുത്തത് 5 മാസമായ അസീലിൻ്റെ ഒരു ജോഡിയാണ്, മുട്ടയിടാറായിട്ടുണ്ട്. അത് സ്ഥലം വരുന്നത് വെണ്ണിയൂരാണ്. അവരുദ്ദേശിക്കുന്ന റേറ്റ് 2500 രൂപയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യ പ്രസവം കഴിഞ്ഞ ആടും 2 കുട്ടികളും 2 മാസമായി. അതിനുദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം മങ്കടയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല 2 കുട്ടികളാണ്, 2 മാസം പ്രായമുണ്ട്. ആട് ഒരു നല്ലൊരാടാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക ബ്രീഡറായിട്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നേരിട്ട് വിളിച്ച് ചോദിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 1 മാസം പ്രായമുള്ള നാടൻ കോഴിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. അത് ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. മൊത്തം 13 പീസ് കുഞ്ഞുങ്ങളുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ബ്രീഡറോട് ചോദിക്കുക. ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരുമോന്നൊക്കെ നിങ്ങൾ ചോദിക്കുക. നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഫാൻറ്റയിൽ, മുഗി, അങ്ങനെ കുറച്ച് ഫാൻസി പ്രാവുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. പീസിന് 250 രൂപയാണ് അവർ ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. ബൾക്കായിട്ട് സെയിലിനുണ്ട്. 28 പ്രാവോളം ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബർപ്പൻ, മുഗി, ഫാൻറ്റയിൽ, നാടൻ ക്രോസ്, അങ്ങനെ 28ഓളം പ്രാവുകളുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. സ്ഥലം വരുന്നത് പുനലൂരാണ്. ആവശ്യമുള്ളവർ ഒരു 3 പീസ് ഹാൻഡ് ഫീഡിങ് കോക്കറ്റയിൽ 3000 രൂപയാണ് പ്രൈസ്. വയനാട് ജില്ലയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, നേരിട്ട് പോയി എടുക്കണം. ബാക്കിയുള്ളത് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. 22 മാസം പ്രായമുള്ള അഡൽട്ട് സൺകൊനൂറാണ്. ക്ലോസറിങ് ആണ്, ഡിഫറെൻറ്റ് ലൈനേജാണ്. സ്ഥലം വരുന്നത് കോട്ടയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
ബീഗിള് മെയിൽ പപ്പി അവൈലബിളാണ്. 16,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രഞ്ച് ബുൾഡോഗിൻ്റെയും മെയിൽ പപ്പീസ് രണ്ടെണ്ണം ഉണ്ട്. അതിനും റേറ്റ് വരുന്നത് 16,000 രൂപ തന്നെയാണ്. സ്ഥലം വരുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയാണ് സ്ഥലം വരുന്നത്. ആവശ്യമുള്ളവർ ബ്രീഡറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിൽ തന്നെയുണ്ട്. അടുത്തത് കുറച്ച് മിനി പോമിൻ്റെ പപ്പീസാണ്. അതിൽ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ട്. അവർ റേറ്റൊന്നും പറഞ്ഞിട്ടില്ല, നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. ആവശ്യമുള്ളവർ നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് കോയമ്പത്തൂരാണ്. വിത്ത് KCI ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു കൊടുക്കുന്നതാണ് അവർ. ആവശ്യമുള്ളവർ നേരിട്ട് ബ്രീഡറായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. പ്രൈസ് അവർ നേരിട്ട് പറയാമെന്നാണ് പറഞ്ഞാൽ. ആവശ്യമുള്ളവർ ബ്രീഡറായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഫോൺ നമ്പർ വീഡിയോയിലുണ്ട്. ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ആവശ്യമുള്ളവർ മിനിപ്പോമിൻ്റെ പപ്പീസിനെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് നോക്കുക. നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നേരിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നേരിട്ട് ചോദിച്ച് നോക്കുക. നല്ല ക്യൂട്ടായിട്ടുള്ള മിനിപ്പോമിൻ്റെ പപ്പീസാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു 7 മാസമായ സെമി അഡൽറ്റ് മെയിൽ പഗ്ഗിൻ്റെ മെയിൽ പപ്പിയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് ചെന്നൈയാണ്. വീഡിയോയിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ബ്രീഡറായിട്ട് ചോദിക്കുക. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്തത് ടേംഡ് ആയിട്ടുള്ളൊരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റും ഒരു ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ ആണ്. അത് ഹെവി ബേഡുകളായതുകൊണ്ട് അവർ പ്രൈസ് പറഞ്ഞിട്ടില്ല. നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് തൃച്ചിയാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ടർക്കി കോഴിയാണ്. അതിന് പീസിന് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. മൊത്തം 2 മെയിലും 6 ഫീമെയിലും ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നേരിട്ട് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. അടുത്തത് ഫുൾ ടൈംഡ് ആയിട്ടുള്ള ഒരു ഗ്രേ പാരറ്റാണ്. ഹെവി ബേഡാണ്. അത് കാരണം അവരതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടില്ല. നേരിട്ട് വിളിച്ച് ചോദിക്കുന്നവർക്ക് പ്രൈസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 6 മാസം പ്രായമുണ്ട്. ഫീമെയിലാണ്. DNA ഉണ്ട്. ക്ലോസ് റിങ് ഉണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ളവർ ബ്രീഡറായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്.